അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, പലപ്പോഴും നമ്മൾ പറയാറുണ്ട് നശിച്ച ദിവസം, കഷ്ടകാലം. ഇത്തരമൊരു സംസാരം വിശ്വാസികളിൽ നിന്നുണ്ടാകാൻ പാടില്ല. കാരണം നമുക്കെല്ലാ ദിവസവും എല്ലാ മണിക്കൂറും എല്ലാ സെക്കൻഡും എല്ലാ മിനിറ്റും എല്ലാ മണിക്കൂറും എല്ലാ ദിവസവും എല്ലാ ആഴ്ചയും എല്ലാ മാസവും എല്ലാ വർഷവും നല്ലത് തന്നെയാണ്. സമയം വിശ്വാസിക്ക് മോശ സമയമില്ല, അപശകുനമില്ല, അതേപോലെ രാഹുകാലമില്ല. വിശ്വാസിക്ക് എല്ലാ സമയവും നല്ലതാണ്. അതേപോലെ തന്നെ ശനി ദോഷമോ ചൊവ്വാദോഷമോ ഒന്നും നമുക്കില്ല, എല്ലാ കാലവും നല്ലതാണ്. പലപ്പോഴും പല ആളുകളും പറയും കഷ്ടകാലമാണ്, നശിച്ച ദിവസമാണ്, മോശപ്പെട്ട സമയമാണ്, സമയദോഷമാണെന്നൊക്കെ പറയും. പക്ഷെ അങ്ങനെ ഒരു സമയദോഷം വിശ്വാസികളുടെ വിശ്വാസത്തിൽ ഉണ്ടാകാൻ പാടില്ല. കാരണം വിശുദ്ധ ഖുർആൻ 45-ാം അധ്യായം 24-ാമത്തെ വചനത്തിൽ പറയുന്നത് വമാഹിയ ഇല്ലാ ഹയാതുന ദുനിയാ നമൂതു വനഹ്യ വമാ യുഹ്ലികുനാ ഇല്ല ദഹർ. നാം മരിക്കുന്നു, നാം ജീവിക്കുന്നു, നമ്മെ നശിപ്പിക്കുന്നത് കാലം മാത്രമാണ്. വമാ യുഹ്ലികുനാ ഇല്ല ദഹർ, കാലം മാത്രമാണ് നമ്മളെ നശിപ്പിക്കുന്നത്. വമാ ലഹും ബിദാലിക മിൻ ഇൽമിൻ, അല്ലാഹ് പറയണം അവർക്ക് ഇതിനെ തൊട്ടൊരു അറിവുമില്ല. ഇൻഹും ഇല്ലാ യളുന്നൂൻ, അവർ സങ്കല്പിക്കുക മാത്രമാണ്, ഊഹിക്കുക മാത്രമാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, കാലമല്ല നമ്മളെ നശിപ്പിക്കുന്നത്, കാലമല്ല നമുക്ക് ദോഷമുണ്ടാക്കുന്നത്. എല്ലാ കാലവും നമുക്ക് നല്ലതാണ്, എല്ലാ സമയവും നമുക്ക് നല്ലതാണ്. നമുക്ക് ഹദീസുകൾ കാണാൻ കഴിയും. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഖാല തആല, അല്ലാഹു തആല പറഞ്ഞിട്ടുണ്ട്, യുദിനി ഇബ്നു ആദം, ആദമിന്റെ മക്കൾ എന്നെ വേദനിപ്പിക്കുന്നു, ഉപദ്രവിക്കുന്നു. യസുബു ദഹറ, അവർ കാലത്തെ കുറ്റം പറയുന്നു, മോശപ്പെട്ട സമയം, മോശപ്പെട്ട കാലം എന്നൊക്കെ പറയുന്നു. വാന ദഹർ ഉഖല്ലിബു ലൈല വന്നഹാർ, രാപ്പകലുകളെ മാറ്റിമറിക്കുന്നവൻ ഞാനാണ്, ഞാനാണ് കാലം, അല്ലാഹു സുബ്ഹാനഹു വ തആല പറയും. അതേപോലെ ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ലാ തസുബു ദഹറ, കാലത്തെ സമയത്ത് നിങ്ങൾ ചീത്ത പറയരുത്. ഫൈൻ അല്ലാഹു ദഹർ, കാലം എന്നത് അള്ളയാണ്. അപ്പൊ സഹോദരങ്ങളെ, കാലത്തെ സമയത്ത് നമുക്ക് ചീത്ത പറയാൻ പാടില്ല. കാലത്തിലും സമയത്തിലും ശകുനവും അപശകുനവും നിശ്ചയിക്കാൻ പാടില്ല. രാഹുകാലം, അതേപോലെ ചൊവ്വാദോഷം, ശനിദോഷം, അതേപോലെ തന്നെ ആ രൂപത്തിലുള്ള കാലഘട്ടത്തെ സമയത്തെ ഒക്കെ കുറ്റം പറയുന്ന ശൈലി വിശ്വാസിക്കുണ്ടാകാൻ പാടില്ല എന്ന് കൃത്യമായി മനസ്സിലാക്കുക. ഇസ്ലാമിൽ അങ്ങനത്തെ ചിന്തയോ കാര്യങ്ങളോ ഇല്ല. മറിച്ച് എല്ലാ സമയവും നല്ലതാണ് എന്ന വിശ്വാസമാണ് മുഅ്മിനീങ്ങൾക്ക്, വിശ്വാസികൾക്ക് ഉണ്ടാവേണ്ടത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.